ഹായ് എവ്രിവൺ. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഭയങ്കര ചിലപ്പോൾ ഇതിൽ എനിക്ക് അങ്ങനത്തെ ഒരു ഇൻറ്റ്യൂഷനാണ് കിട്ടിയത്. ഇതിൽ ഇപ്പോൾ എന്റെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് പേരൊക്കെ നിങ്ങളുടെ പേഴ്സണിന്റെ എനർജി കൊണ്ട് വളരെ കൺഫ്യൂസ്ഡ് ആയവരുണ്ട്. എന്ത് ചെയ്യണം നെക്സ്റ്റ്, അവരെന്താവും ആക്ഷൻസ് എടുക്കുന്നുണ്ടായിരിക്കും, ജസ്റ്റ് ഒന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ കളക്റ്റീവായിട്ട് ആരാണോ എനർജി എന്നിലേക്ക് തരുന്നത് അവരുടെ എനർജി ആണ് എന്നെ കൊണ്ട് ഈ ക്വസ്റ്റ്യൻ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പെട്ടെന്ന് പോപ്പപ്പായിട്ട് വരുന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ പെട്ടെന്ന് വരിക, ഇതുപോലെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാതെ പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജസ് ഈ വീഡിയോയിലൂടെ യൂണിവേഴ്സ് കൺവേ ചെയ്യുന്നുണ്ട്, ഞാൻ റീഡ് ചെയ്യുന്നു എന്നുള്ള യൂണിവേഴ്സാണ് എല്ലാത്തിന്റെയും ഉത്തരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഞാനൊരു മീഡിയം മാത്രമാണ്. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടേതായിട്ടുള്ള ഡിവൈൻ ആയിട്ടുള്ള എനർജിയാണ് എന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ടാരോയിലൂടെ. ഓക്കെ, ഞാൻ ഒരിക്കലും ടാരോ മറ്റുള്ളവർക്ക് ഒരു എന്താ എന്റർടൈനിങ് പർപ്പസിനായിട്ടല്ല ചെയ്തത്, എന്റെ സോൾ പർപ്പസ് ആയിട്ടാണ് ടാരോയിലൂടെ ഒരു വിസ്ഡം, ഒരു അറിവ് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കൊടുക്കാൻ ആഗ്രഹിക്കുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വെളിച്ചം തരിക, അതാണ് എന്റെ മെയിൻ ആയിട്ടുള്ള മോട്ടീവ്. കമൻസൊക്കെ വരാറുണ്ട് നല്ല രീതിയിലല്ല, വീഡിയോ കാണാറുണ്ട്, ഇടയ്ക്ക് ഫ്രീ ആകുമ്പോഴൊക്കെ എന്റെ വീഡിയോസ് എടുത്ത് ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് കേൾക്കാറുണ്ട്, വളരെ പോസിറ്റിവിറ്റി ആണെന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. Thank you so much. യൂണിവേഴ്സിനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്റെ സോൾ പർപ്പസാണ്, എന്റെ ലൈഫ് പർപ്പസ് അവിടെ നിർത്തിയിട്ട് എന്റെ സോൾ പർപ്പസിലേക്ക് വിട്ടതാണ്. പിന്നെ എനിക്ക് നിങ്ങളുടെ റീഡിങ്ങും ഹീലിങ്സിലൂടെയാണ് കേട്ടോ എനിക്ക് കിട്ടുന്ന ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബ്ലെസ്സിങ്സും. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. ചിലവർ എന്താണ് ചുമ്മാ ഫ്രീ ആയിട്ട് ചെയ്യൂ, പക്ഷെ അവർക്ക് അതിനുള്ള കാപ്പബിലിറ്റി ഉണ്ട്, ജോലിയൊക്കെ ഉണ്ട്. പക്ഷെ മനസ്സിലാക്കണം, എന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ എന്റെ ഈ ഒരു ജേർണിയിലേക്ക് വന്നപ്പോൾ എന്റെ ഫാമിലിയും തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് എന്നിലൂടെയാണ് ആ ഒരു ബ്ലെസ്സിങ്സ്, ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സ് യൂണിവേഴ്സ് തന്നത്. അപ്പോൾ എനിക്ക് എന്റെ പഠനം നിർത്തിയിട്ടാണ് ഇതിലേക്ക് എന്നെ കൊണ്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു ഹീലിങ്സ് ഇതിലൂടെയാണ് എനിക്കും കിട്ടുന്ന ആ ഒരു ബ്ലെസ്സിങ്സ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്ത് തരാൻ പറ്റില്ല. പിന്നെ ഒന്നാമത് എനർജി എക്സ്ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. Okay, so thank you so much. ആരൊക്കെയാണ് എനിക്ക് ഫിനാൻഷ്യലി ഒക്കെ പേയ്മെന്റ് ഒക്കെ ചെയ്തവർക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ്. എനിക്ക് കൊല്ലങ്ങളായിട്ടും അല്ലെങ്കിൽ ഇയേഴ്സ് ആയിട്ടുള്ള പാസ്റ്റ് ലൈഫിൽ മണി എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസസ് ഉണ്ടെങ്കിൽ പോലും അതൊക്കെ കംപ്ലീറ്റ്ലി ഇറൈസ് ചെയ്ത് പോകുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, ചേച്ചിക്ക് പേയ്മെൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് വേറെ എന്ത് ബ്ലെസ്സിങ്സ് ലഭിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എപ്പോഴും അഫോർമേഷൻസ് പറഞ്ഞ് അയക്കുമ്പോൾ ഒരുപാട് ധനമാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ ഫിനാൻഷ്യലായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ഫ്യൂച്ചറിൽ വരാൻ പോകുന്നത് പോലും റിലീസ് ചെയ്ത് പോകുന്നുണ്ടായിരിക്കും. ഓക്കെ, because ഞാൻ സെലിബസി ലൈഫിലൂടെ പോകുന്ന ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള സൈക്കിക് ഹീലറുമാണ്, അതുകൂടെ ട്വിൻ ഫ്ലെയിം ഡിവൈൻ ഫെമിനിൻ energy കൂടിയാണ് കേട്ടോ. ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ റീഡിങ്സിലേക്ക് നോക്കാം. കാരണം പുതിയ പുതിയതായിട്ടുള്ള ആളുകൾ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താ ഏതാണെന്നൊന്ന് അറിയുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പഴയ ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് റീഡ് ചെയ്യാം. ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ ആക്ഷൻ പറയുമ്പോഴേക്കും കാർഡ് വീണിട്ടുണ്ട് കേട്ടോ.
നിങ്ങളുടെ പേഴ്സൻ്റെ ആക്ഷൻ പറഞ്ഞപ്പോൾ ഈ ഒരു കാർഡാണ് വന്നത്, ലവേഴ്സ് കാർഡും ഈ ഒരു കാർഡും കൂടിയുണ്ട്. പേജ് ഓഫ് പെൻഡക്കിൾസ് ഉണ്ട്. ലവേഴ്സ് കാർഡ് എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും യൂണിവേഴ്സായി കണ്ടുമുട്ടിച്ച റിലേഷൻഷിപ്പാണ് നിങ്ങളെ തമ്മിൽ. മനസ്സിലായോ? നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ തമ്മിൽ ലവേഴ്സ് എന്ന് വെച്ചാൽ എൻ്റെ സ്പിരിച്വൽ ജേർണി അങ്ങനെയായിരുന്നു. എനിക്ക് ഗുരുവായൂരപ്പനെ ഭയങ്കര ഇഷ്ടം. ചെറുതിലേ തൊട്ടിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരുന്നു. കുഞ്ഞൊരു ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഒരു ഗുരുവായൂരപ്പൻ്റെ ഒരു ബിംബം ഉണ്ടായിരുന്നു, കൃഷ്ണനായിട്ട് നിൽക്കുന്നത്. എന്നും രാവിലെ എണീറ്റ് കുളിച്ച് ഗുരുവായൂരപ്പനോട് വർത്താനം പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുക. അതങ്ങനെ റൂട്ടീനായിരുന്നു. സങ്കടം പറയും, കുറ്റം പറയും, പിണങ്ങൊക്കെ ചെയ്യും. ഞാൻ പിണങ്ങാറൊക്കെ ഉണ്ട്. ഏറ്റവും ഒരു എനിക്ക് തോന്നിയിട്ടുള്ളത് കണക്ഷൻ കാരണം ഒരിക്കൽ ഗുരുവായൂരപ്പനോട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു ബിംബം പെട്ടെന്ന് വീണു. എന്നിട്ട് കയ്യിൽ നിന്ന് ഓടക്കുഴൽ വീണു പോയി. കൃഷ്ണൻ്റെ ഒരു വിരൽ അന്ന് പൊട്ടിപ്പോയി. അതെനിക്ക് ഭയങ്കര സങ്കടം. ശരിക്കും എനിക്ക് ജീവനുള്ള പോലെ അന്ന് അത്ര ചെറിയ കുട്ടികൾ. പക്ഷെ സത്യം എനിക്ക് അന്ന് തന്നെ എൻ്റെ കയ്യും ആ ഒരു റൈറ്റ് കൈ ഒടിയും ചെയ്തു. ബസ്സിലിങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്നൊരു, പക്ഷെ അത് ശരിക്കും ഗുരുവായൂരപ്പൻ്റെ കൈ വിരൽ പൊട്ടിപ്പോയപ്പോൾ എൻ്റെ കയ്യും അന്ന് ഒടിഞ്ഞു. അത്രയും സ്ട്രോങ് കണക്ഷനായിരുന്നു ഞങ്ങൾ തമ്മിൽ. പിന്നെ ഒരു സ്റ്റേറ്റ് എത്തിയപ്പോൾ ആ ഒരു ഡിവൈനിറ്റി ഒന്ന് വിട്ടുപോയി, നമ്മുടെ മായാലോകത്തേക്ക് പോയി. എഗെയിൻ ഇപ്പം നമ്മൾ ആ ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഓരോ സമയം ഓരോരുത്തരും എൻ്റെ അടുത്ത് ക്ലയൻറ്റ്സ് റീഡ് ചെയ്യാൻ വരുമ്പോൾ എനിക്ക് അവരുടെ എനർജി മനസ്സിലായിരിക്കും. എനിക്ക് ബാക്കിൽ നിന്ന് ഇങ്ങനെ പറയും, ഇത് ഇങ്ങനെയാണ്, ഇവർക്ക് ഇങ്ങനെ പറയൂ എന്നൊക്കെ എനിക്ക് ഉത്തരം വരാറുണ്ട്. നിങ്ങൾ ഡീൽ ചെയ്യുന്നത് ഇപ്പോൾ എൻ്റെ കൂടെ ഏറ്റവും കൂടുതലും കൃഷ്ണൻ എനർജി ഉണ്ടായിരിക്കും, ശിവ എനർജി. എനിക്ക് ഞാൻ ബേസിക്കലി ഡാൻസറാണ് പ്രൊഫഷണലായിട്ട്. അപ്പോൾ ചെറുതിലെ ഡാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്, അപ്പോൾ ശിവ എനർജി, രണ്ട് എനർജിയും കൂടിയിട്ട് കമ്പൈൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർ വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ജേർണി, ട്വിൻ ഫ്ലെയിം ജേർണിയിൽ എൻ്റെ യൂണിവേഴ്സ് കണ്ടുമുട്ടിച്ചതാണ് എൻ്റെ ഒരു പേഴ്സൺ. അതും ഒരു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ശ്രീ ഗുരുവായൂർ അമ്പലമാണ് ട്വിൻ ഫ്ലെയിം ജേർണിയിൽ എൻ്റെ ആ ഒരു ഹോം എന്ന് പറയുന്നത്. ശരിക്കും ഈ ഒരു കാർഡ് വന്നപ്പോൾ എന്നെ ശരിക്കും ഞങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിച്ചൊരു എനർജി എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ലവേഴ്സ് കാർഡ് വരുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ഇതുപോലൊക്കെ നിങ്ങളെ രണ്ടുപേരും യൂണിവേഴ്സായിട്ട് കണ്ടുമുട്ടിച്ച പോലെ ഒരു തരത്തിൽ നിങ്ങൾ മീറ്റ് ചെയ്യാൻ സാധ്യതയല്ല, പക്ഷെ ഒരു എന്തോ ഒരു ഫോഴ്സ് നിങ്ങൾ അടുപ്പിച്ച പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അവർക്കും ഇപ്പോൾ എങ്ങനത്തെ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് പേജ് ഓഫ് പെൻറ്റക്കിൾസ്, നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം, ഒരു കാരണം അവർ ഫിനാൻഷ്യലായിട്ടുള്ള എന്തോ അവർക്കൊരു ഇതുണ്ട്, അതുകൊണ്ടാണ് അവരൊന്ന് ലാഗ് ആവുന്നത്. അതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യത്തിൽ ഒരു കാര്യമായിട്ട് ഡിസിഷൻസ് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നിങ്ങളെ വെച്ച്, വാവ്, നിങ്ങളെ വെച്ച് ഇനി കളിക്കാൻ ഇഷ്ടമല്ല. ഫോർ ഓഫ് വാൻസ് ആണ്. നിങ്ങൾ മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ 1111 നമ്പർ ധാരാളമായിട്ട് കാണുന്നുണ്ട്. യൂണിവേഴ്സൽ കോളിംഗ് ആണ് ആ നമ്പർ എന്ന് പറയുന്നത്. ആൻഡ് 1111 വരുന്ന നമ്പർ സെലിബ്രേഷൻ ആണ്, ഒരു റീകൺസിലേഷൻ, നിങ്ങൾ തമ്മിലൊരു മാരേജ് അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ കൂടിച്ചേരാൻ പോകുന്നു, നിങ്ങൾ തമ്മിൽ സെലിബ്രേഷൻ. മേ ബി ഏതെങ്കിലും ആരുടെയെങ്കിലും മാരേജ് ഫംഗ്ഷനിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ രണ്ടുപേരും വരുന്നു, അവിടുന്ന് എഗെയിൻ മീറ്റ് ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ മീറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. Some kind of meeting is coming very near. എനിക്ക് തോന്നുന്നു ഏപ്രിലാണ്, 4 കാണിക്കുന്നത്. ഏപ്രിലിൽ എന്തായാലും ഡെഫിനറ്റായി നിങ്ങൾ മീറ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ ഹൈ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. നല്ല കാർഡ്സാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ആക്ഷൻ എടുക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് കേട്ടോ.
വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ടോറസ് എനർജി ആയിരിക്കും, എർത്ത് സൈൻ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ മാക്സിമം. കാരണം വളരെ ശാന്തമായിട്ട് അല്ലെങ്കിൽ ക്ഷമയോടെ കൊല്ലങ്ങളോളം വെയിറ്റ് ചെയ്യുന്ന എനർജി, ഭയങ്കര ഗ്രൗണ്ടഡ് ആണ്, ഭയങ്കര പ്രാക്ടിക്കലാണ് അവർ. പ്രാക്ടിക്കൽ എനർജി വളരെ കൂടുതലാണ് അവർക്ക്. ടവർ മൂമെൻറ്റ്സ്, അവരുടെ ലൈഫിൽ ടവർ മൂമെൻറ്റ്സ് സംഭവിച്ചിട്ടുണ്ട്. വളരെയധികമായിട്ട് ബേസ് ഉറപ്പില്ലാത്ത എന്തൊക്കെയോ അവർ ലൈഫിൽ റിലീസ് ചെയ്ത് പോകുന്നുണ്ട്. അടുത്ത രണ്ട് കാർഡ്സ് വീണു. ഇന്ന് കാർഡ്സുകൾ ഷഫിൾ ചെയ്യുമ്പോഴേക്കും തെറിച്ച് വീഴുകയാണ് കേട്ടോ. ടു ഓഫ് കപ്സും അതുപോലെ നൈറ്റ് ഓഫ് കപ്സ്. ഞാൻ പറഞ്ഞ അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വിട്ട് കളയാൻ ഇനി പറ്റില്ല. കാരണം അവർക്ക് നിങ്ങൾ വേണം. കാരണം അവരുടെ സെൻസസ് അല്ലെങ്കിൽ എല്ലാം തകർന്നു പോവുകയാണ്. ടവർ മൂമെൻറ്റ്സ് പോലെ അവർ മെന്റലിയൊക്കെ അവർ ഭയങ്കര ഡൗൺ ആയിട്ടുണ്ട്, എക്സോസ്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ back to normal home coming വേണമെങ്കിൽ ഹോം എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളിലേക്ക് തന്നെയാണ് തിരിച്ചു വരാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്നല്ല, നല്ല രീതിയിൽ എനർജറ്റിക്കലി നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇന്നർ വർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളെ മാക്സിമം കണ്ടുപിടിച്ചതാണ്. അങ്ങനത്തെ ആളുകളുടെ പാർട്ട്നേഴ്സിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അവർക്കാണ് തിരിച്ച് ഹോം കമ്മിങ് വെക്കാൻ. നിങ്ങൾ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ അവർക്കും എനർജി ഫീൽ ചെയ്യും. നിങ്ങളുടെ എനർജി കിട്ടാതെ ആകുമ്പോൾ അവർക്ക് തോന്നും ഇവർ പോയോ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഓടി വരാനാണ് കൂടുതൽ അവർ ആഗ്രഹിക്കുക. ആ ഒരു എനർജിയാണ് കാണുന്നത്. ടു ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. വളരെ അധികം നിങ്ങളുമായിട്ട് എനർജി ഷെയർ ചെയ്യുക, കപ്പ് ഷെയർ ചെയ്യുക, അവരുടെ ഇമോഷൻസ് ഷെയർ ചെയ്യണം, പ്രണയം ഷെയർ ചെയ്യണം, സ്നേഹം ഷെയർ ചെയ്യണം, എന്താണോ ഇമോഷൻസ് അത് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന പേഴ്സണാണ്. നിങ്ങളിൽ നിന്നൊരവസരം അവർ എയ്റ്റ് ഓഫ് കപ്സ് ആയിട്ട് പോയിട്ടുണ്ട്, നിങ്ങളെ വിട്ടു പോയിട്ടൊക്കെ ഉണ്ട്. യെസ്, ആ സിറ്റുവേഷൻസ് അങ്ങനെ ആയിരുന്നു അവർക്ക്. അത്രയും അബാൻഡൻ, അവർക്ക് ആരും റിജക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ആയിരുന്നു. ഇപ്പോൾ അവർ അവർക്ക് വേണ്ടി സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. കാരണം അന്നുണ്ടായിരുന്ന ആളുകളൊന്നും ഇപ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ടോ അവർക്ക് ഇല്ല, അവരങ്ങനെ കഴിഞ്ഞു പോയി. അവർക്ക് മനസ്സിലായിട്ടുണ്ട് എല്ലാം ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു റിയാലിറ്റി ആയിരുന്നു ഞാൻ ഫേസ് ചെയ്തത് എന്ന്. അപ്പോൾ അവർക്ക് അവരെയൊക്കെ ഉപേക്ഷിച്ച് നിങ്ങളെന്ന രണ്ട് കപ്പിലേക്ക്, ടു ഓഫ് കപ്സ് കഴിഞ്ഞിട്ടാണ് എയ്റ്റ് ഓഫ് കപ്സ്. 8 കപ്സ് ഉപേക്ഷിച്ചിട്ട് അവർ രണ്ട് കപ്പിനെ തേടി പോവാണ്, നിങ്ങളെ തേടി പോവാണ്. അവരുടെ ലൈഫിൽ എന്താണ് ഉള്ളതിനൊക്കെ മതി, അതൊന്നും പ്രത്യേകിച്ച് അവർക്ക് ഹാപ്പിനെസ് കൊടുക്കുന്നില്ല, പീസില്ല. ഹാപ്പിനെസ്സേക്കാളും ഹാപ്പിനെസ്, സന്തോഷത്തെക്കാളും എപ്പോഴും വേണ്ടത് മനസമാധാനത്തോടെയുള്ളൊരു ദിവസമെങ്കിലും മനസമാധാനത്തോടെ ഉറങ്ങണമല്ലോ. അവർക്കത് അതില്ല. കൊല്ലങ്ങളായിട്ട് അവർക്ക് ഡീപ്പറായിട്ടുള്ള സ്ലീപ്സ് ഒന്നും വരുന്നതായിട്ട് ഇതിൽ കാണുന്നില്ല. മനസമാധാനത്തോടെ അവർ ഉറങ്ങുന്നില്ല, എണീക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, അത്ര മാത്രമാണ് കാണുന്നത്. Yes, next card three of pentacles ആണ്. അവർക്ക് മേ ബി നിങ്ങളുമായിട്ടൊരു റീയൂണേഷൻ, ലൈക്ക് നിങ്ങൾ റീയൂണൈറ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മേ ബി നിങ്ങൾ രണ്ടുപേരും കൂടി പാർട്ട്ണർഷിപ്പ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ അവരൊരു പാർട്ട്ണർഷിപ്പ്, കൊളാബറേഷൻ അങ്ങനത്തെ കാര്യങ്ങളിലേക്കും അവർ നോക്കുന്നുണ്ട്. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. മേ ബി അവർക്ക് കറൻ്റ്ലി അവരെ പാർട്ട്ണറിൽ നിന്ന് ചീറ്റിങ് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ബിസിനസ് പാർട്ട്ണറിൽ നിന്നൊക്കെ എന്തൊക്കെയോ ഒരു ചതികളും എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. കാരണം അതെന്തുകൊണ്ടാണ് ചീറ്റിങ് കിട്ടാൻ കാരണം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് യൂണിവേഴ്സ്. 7 7 ആണ് കേട്ടോ.
8. അത് മായാലോകമാണ്, അത് ഫേക്കായിട്ടുള്ള ലോകമാണ്. ഫേക്കായിട്ടുള്ള ലോകത്ത് നിന്നൊന്നും കിട്ടില്ല, നിങ്ങളും അത് ചതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇന്നലെ എമ്പുരാൻ ഫിലിം കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു ചീറ്റിങ്ങിൻ്റെ ഒരു കാര്യം എനിക്ക് ഫീൽ ചെയ്തതാണ്, അത് ഞാൻ പറയുന്നില്ല. അങ്ങനെയാണത്. നമ്മൾ ചൂസ് ചെയ്യുന്ന ആൾക്കാർ റൈറ്റ് അല്ലെങ്കിൽ അത് നമുക്ക് തന്നെ ദോഷമായിട്ട് വരും. അപ്പോൾ 7-7 ആണ് അവരെ മായാലോകം പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് ചീറ്റിംഗ് എനർജി കിട്ടുന്നത്. അപ്പോഴാണ് അവർ ചിന്തിക്കുക, ഓ ഇത് മായയായിരുന്നു, ഇത് റിയാലിറ്റി അല്ല. പക്ഷെ അവർ വിചാരിച്ചത് ഇത് റിയാലിറ്റി, നിങ്ങൾ ഫേക്ക് ആയിരുന്നു എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ജസ്റ്റിസ് ആണ്. ജസ്റ്റിസ് എന്ന് പറയുന്നത് കർമ്മ അക്കൗണ്ട്. കർമ്മ അക്കൗണ്ട് നിങ്ങൾ തമ്മിലൊരു കുറച്ച് കർമ്മ അക്കൗണ്ട് ഉണ്ടായത്, അതിന് വേണ്ടിയിട്ടാണ് രണ്ട് പേരോടും അല്ലെങ്കിൽ നിങ്ങളോട് പറയുന്നത് ഇന്ന വർക്ക് ചെയ്യൂ, നിങ്ങൾ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളും ഡിസ്റ്റോർട്ടഡ് നിന്ന് ഒരു എവേക്കനിങ് എനർജി, നിങ്ങളും ഉണരുമ്പോൾ അവർക്കും ഡെഫിനറ്റ്ലി ഉണർന്നേ പറ്റും. എനർജി കണക്റ്റഡ് ആവുന്ന ബോൺസ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യൂ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ നിങ്ങളത് ഹീൽ ചെയ്യുമ്പോൾ അവർക്കും അത് ഹീൽ ചെയ്യേണ്ടതായിട്ട് ഡെഫിനറ്റായിട്ട് പല രീതിയിലും കാർമിക് വഴി കിട്ടും, ലഭിക്കും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ 7 ചക്ര ചെയ്യുന്നുണ്ടായിരിക്കും, അവർ ആ 7 ചക്ര മെഡിറ്റേഷൻ ചെയ്യണമെന്നുണ്ടാവില്ല. ചിലപ്പോൾ അവരൊരു മസാജിങ്ങിനോ അല്ലെങ്കിൽ ഹോൾ ബോഡി റെജുവിനേഷനോ പോയാൽ പോലും അവർക്ക് ആ എനർജി ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾ രണ്ടുപേർ രണ്ട് തരത്തിലൂടെയാണ് എനർജറ്റിക്കലി നിങ്ങൾ ഹീലാവുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് തരുന്ന കാര്യങ്ങൾ ചെയ്യുക, അത് ഡൗട്ട് ആകാതെ ചെയ്യുക കേട്ടോ. അപ്പോൾ 7 നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലും മായാലോകമുണ്ടെങ്കിൽ അതും മാറ്റി നിർത്തിയിട്ട് ഇല്യൂഷനിൽ നിന്ന് കടന്ന് റിയാലിറ്റി ഫേസ് ചെയ്യുക. സൊസൈറ്റീനെ വിടൂ. സൊസൈറ്റി എന്ന് പറയുന്നത് തന്നെ ശരിക്കും ഒരു മായയാണ്, എന്തൊക്കെയോ ഒരു തീരുമാനത്തിൽ കൂട്ടി വെച്ച് വന്ന ഒരു ഇതാണ്. പണ്ടത്തെ തീരുമാനം ഇങ്ങനെ ഫേസ് ചെയ്തു നമ്മളെ ലോകം മാറിയിട്ടുണ്ട്. നല്ല ക്ലാരിറ്റിയോടെ നിങ്ങൾക്ക് തോന്നുന്ന ക്ലാരിറ്റിയാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പാലിക്കേണ്ടത്, മറ്റുള്ളവരുടെ വാക്കല്ല. പേരൻസ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് എന്താണ് സോളിൽ തോന്നുന്നത് ആ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. Okay, and last card, yes, 3 of cups ആണ്. അവരും സെലിബ്രേഷൻ അല്ലെങ്കിൽ 3 ഓഫ് കപ്സ് നിങ്ങളുമായിട്ടൊരു നല്ല രീതിയിൽ ഹാപ്പി മൊമെൻറ്റ് വേണം, ഹാപ്പിനെസ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഹാപ്പിനെസ് ആഗ്രഹിക്കുന്നുണ്ട് അവർ, വളരെ ഹാപ്പി ആയിട്ട് പോകണമെന്ന് ആഗ്രഹിക്കും. And happiness will be getting from you. വേറെ എവിടെ നിന്നും അവർക്കത് കിട്ടുന്നില്ല. അവർ ഫേക്ക് ചെയ്യണമെല്ലാം, പക്ഷേ റിയൽ ആയിട്ടുള്ള ഒരു നിങ്ങളെ പ്രസൻസ് തന്നെ അവർക്ക് വളരെ റിലാക്സേഷൻ കൊടുക്കുന്നതാണെന്നൊക്കെ അത്രയും ഡീപ്പറായിട്ടുള്ള മനസ്സിലാക്കലാണ് ഈ ഒരു എനർജീസ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇങ്ങനത്തെ എനർജീസ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ആൻഡ് നിങ്ങളുടെ സ്റ്റോറീസ് ഒന്നും ഇതിൽ താഴെ കമൻറ്റ് ചെയ്യാതിരിക്കുക, പുതിയ പുതിയ ആൾക്കാർ കാണുന്നത് കൊണ്ട് പറയുന്നതാണ്. ഓക്കെ, ഇതിൽ നമുക്ക് ഏഞ്ചൽ ആൻസേഴ്സ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് നിങ്ങൾക്ക് പറയുന്ന മെസ്സേജസ്, ലിസൺ ടു ഇൻറ്റ്യൂഷൻ. അത് തന്നെ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ തേർഡ് ഐയുമായിട്ട് കണക്ട് ചെയ്യുക, നിങ്ങൾ ഇൻറ്റ്യൂഷനായിട്ട് കണക്ട് ചെയ്യുക. ആൻഡ് പീസ്ഫുൾ റെസൊല്യൂഷൻ, നല്ല ആക്ഷൻ തന്നെയാണ് അവരെടുക്കുന്നത്. നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ആഗ്രഹം, നിങ്ങളും ആഗ്രഹിക്കുന്ന കാര്യത്തേക്ക് തന്നെ അവരെത്തും. അതിനുവേണ്ടി നിങ്ങൾ റീകണക്ട് ചെയ്തിട്ട് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുക കേട്ടോ. അവർ നോക്കിയിരിക്കരുത്. Okay, choose a new directions, പാത വേറെ ചൂസ് ചെയ്യാം. യെസ്, അവരെന്തായാലും ഡെഫിനറ്റായിട്ട് ആക്ഷൻ എടുക്കും. അതാണ് ഈ യെസ് കാർഡ് പറയുന്നത് കേട്ടോ. ലാസ്റ്റ് കാർഡ് നമുക്ക് എടുക്കാം. ഓക്കെ, സമയവും തന്നിട്ടുണ്ട് യൂണിവേഴ്സ്, ഒരു ഫ്യൂ മന്ത്സ് ആണ്. മേ ബി ഞാൻ പറഞ്ഞു എനിക്ക് ഏപ്രിൽ മന്താണ് ഫീൽ ചെയ്തത്. ഏപ്രിൽ ഒരു ജൂണിനുള്ളിൽ, ഏപ്രിൽ ടു ജൂണിനുള്ളിലൊക്കെ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളത്രയും ഹീൽഡ് ആണെങ്കിൽ, 3-4 ഇയേഴ്സ് എങ്കിലും ഇന്നർ വർക്കൊക്കെ ചെയ്തവരാണെങ്കിൽ, അത് ട്വിൻ ഫ്ലെയിംസ് ആവണമെന്നില്ല, ട്വിൻ ഫ്ലെയിംസ് ആണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഇന്നർ വർക്ക് ചെയ്തവർക്ക് ഡെഫിനറ്റായിട്ട് ഈ എനർജീസ് നല്ല രീതിയിൽ നിൽക്കാൻ ചാൻസസ് വളരെ ഹൈ ആണ്. ഇല്ലെങ്കിൽ ഇന്നർ വർക്ക് ചെയ്യാൻ തുടങ്ങും. നിങ്ങളൊരു ഹീലിങ്സിലൊക്കെ വരുമ്പോൾ ഒരു 1 വീക്കിൻ്റെ ഹീലിങ്സ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മാറ്റം വരില്ല. നിങ്ങൾ അത്രയും ലോ എനർജി ആണെങ്കിൽ, നിയർലി സ്പിരിച്വൽ ജേർണിയിലാണെങ്കിൽ എനിക്കൊരു 2 ഇയേഴ്സൊക്കെ എടുത്തു ആ ഒരു എനർജിയിൽ നിന്ന് കടന്നെത്താൻ. അപ്പോൾ നിങ്ങൾക്കും അത്രയും വേണ്ടി വരും, അതിനൊക്കെ കൂടുതൽ വേണ്ടി വരും. ഓക്കെ, ഒരു കാർഡ് ഇങ്ങനെ പറയുകയാണ്, ഹെൽപ്ഫുൾ പീപ്പിൾ, ചാരിറ്റി. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫിനാൻഷ്യലായിട്ട് വലിയ ബിഗ് ആയിട്ടുള്ള എമൗണ്ട് ഒക്കെ കിട്ടുവാണെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് തേടുക, ഹെൽപ്പ് കൊടുക്കുക, പറ്റുന്നിടത്തോളം സഹായിക്കാൻ പറയുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യൂ. നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ ലീവ് ചെയ്യുക വേണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇത് ഈ റീഡിങ്സ് ഒക്കെ ചെയ്യുന്നത് ഇതിൽ ചൂസണായ ആളുകൾക്ക് പോകുന്നതാണ്. ആർക്കും ഇന്ന് ഈ റീഡിങ്സ് വേണം, അതാണ് പെട്ടെന്ന് എനിക്ക് റീഡ് ചെയ്യാൻ തോന്നിയത് ടോപ്പിക്സ്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ എടുക്കാം, പെയ്ഡ് ആയിരിക്കും. അതിൽ ചേച്ചി ഇങ്ങനെയൊന്നും പറയരുത്, നിങ്ങളുടെ എനർജി അവിടെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് പേയ്മെൻറ്റ് വെക്കുന്നത്. പിന്നെ ഞാനൊക്കെ സെലിബസി ലൈഫിലൂടെ പോകുന്നത് അത്രയും ഇന്നർ വർക്കൊക്കെ ചെയ്തിട്ട് ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള തേർഡ് ഐ ഒക്കെ ഓപ്പൺ ആയതാണ്. അപ്പോൾ അത്രയും എനർജി നിങ്ങൾക്ക് റീഡ് ചെയ്യുമ്പോൾ ഞാൻ ഷെയർ ചെയ്യുമ്പോൾ അവിടെ ഞാനൊരു പേയ്മെൻറ്റ് വെച്ചിട്ടില്ലെങ്കിൽ എൻ്റെ എനർജിയാണ് അവിടെ ഞാൻ കൊടുക്കുന്നത്. അതിന് തിരിച്ച് എത്ര കൂടുതൽ തന്നാലും മതി വരില്ല, മനസ്സിലായോ? അപ്പോൾ എനർജി അത്രയും പവർഫുള്ളാണ്, അത്ര പ്രഷ്യസ് ആണ്. അപ്പോൾ അതിനെ നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക, നന്നായിട്ട് നിങ്ങളുടെ സോളുമായിട്ട് കണക്ട് ചെയ്യുക. അതാണ് ലിസൺ ടു ഇൻറ്റ്യൂഷൻ എന്ന കാർഡ് ആദ്യം തന്നെ വന്നത്. Okay, so thank you so much. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ ഡിസ്റ്റൻറ്റ് ഹീലിങ്സോ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം. ടെലഗ്രാമിൽ അതിൻ്റെ ഗ്രൂപ്പുണ്ട്, ചാനൽ ഗ്രൂപ്പുണ്ട്. അതുപോലെ ആകാശ റെക്കോർഡ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാൻ ആഗ്രഹം ഉള്ളവർക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, എൻ്റെ നമ്പർ കൊടുക്കുക, അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോൾസ് ചെയ്യാതിരിക്കുക, കോൾസ് ചെയ്യരുത്. ഓക്കെ, അലൗഡ് അല്ല. നിങ്ങൾക്ക് ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ആൻഡ് എനിക്കൊരു നമ്പർ തന്നെയുള്ള, അതിൽ തന്നെ ഗൂഗിൾ പേ ഉള്ളത്. അപ്പോൾ ടാരോ റീഡിങ്ങിനോ ഹീലിങ്സിനോ വരുന്ന ആളുകൾ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, നിങ്ങൾ ആദ്യം തന്നെ പേഴ്സണൽ റീഡിങ് അല്ലെങ്കിൽ ഹീലിംഗ് ഇന്ന് ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് ആദ്യം മെസ്സേജ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ നോക്കുകയുള്ളൂ. കാരണം ഒരുപാട് പേര് ഈ ഒരു എനർജീസ് ഹെവി ആയി കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് അവരെ വിഷമങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി എന്നിലേക്ക് മെസ്സേജ് ചെയ്യും. ഞാനതൊന്നും കേൾക്കില്ല, ബ്ലോക്ക് ചെയ്തിടും. കാരണം നമ്മൾ മറ്റുള്ളവരുടെ എനർജി റിസീവ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. നിങ്ങളുടെ എനർജി നിങ്ങളത് ക്ലെൻസ് ചെയ്ത് സറണ്ടർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അങ്ങനെ ചെയ്യാതിരിക്കുക. വിഷമം വന്ന് നേരെ ഓടി വന്ന് എന്നോട് പറഞ്ഞത് കൊണ്ടൊന്നും മാറി, നിങ്ങൾ വർക്ക് ചെയ്താൽ മാത്രമേ മാറുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഹീലിങ്സോ കാര്യങ്ങളോ എടുക്കാം. ദയവ് ചെയ്ത് ഡൗട്ട്സ് ചോദിക്കുന്ന പണി കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്, പക്ഷേ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി ഫീൽ ചെയ്തിട്ട്. അപ്പോൾ ഡൗട്ട്സ് ചോദിച്ചിട്ട് ആരും മെസ്സേജ് ചെയ്യേണ്ട, ഡിലീറ്റ് ചെയ്യാം.
ഹീലിങ്സോ റീഡിങ്സോ വേണമെങ്കിൽ മാത്രം കോൺടാക്റ്റ്. ക്രിസ്റ്റൽസൊക്കെ ബൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നാളെ മറ്റന്നൊക്കെ ഒരു ക്രിസ്റ്റൽസിന് ഓർഡർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്രിസ്റ്റൽസോ, ഡയബറ്റീസിനൊക്കെ ക്രിസ്റ്റൽസ് ഉണ്ട് കേട്ടോ, തൈറോയിഡിന്, PCODക്ക്, അതുപോലെ ഫെമിനിൻ എനർജി, ബ്യൂട്ടി ഇൻക്രീസ് ചെയ്യാനുള്ളതുണ്ട്. അതുപോലെ കരിയർ റിലേറ്റഡ് ആയിട്ട്, മണി റിലേറ്റഡ് ആയിട്ടും എന്താണ് നിങ്ങളുടെ ഇഷ്യൂ അതിനനുസരിച്ച് എല്ലാ ക്രിസ്റ്റൽസും ചെയിൻസും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക്കിനൊക്കെ ഉള്ളത് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ടൂർമാലിനൊക്കെ ഉണ്ട്. ഇതുപോലത്തെ ക്രിസ്റ്റൽസ് വളരെ പവർഫുള്ളാണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സിബു കോയിൻസ് ഇതൊക്കെ ഉണ്ട്. ലവ് എന്നൊക്കെ എഴുതിയ പോലെ മണിയുടെ ഉണ്ട്, പ്രോസ്പെറിറ്റി ഒക്കെ ഉണ്ട്. കോയിൻസ് ഒക്കെ ബ്ലാക്ക് ടോർമാലിന്റെ ഇങ്ങനത്തെ കോയിൻസും ഉണ്ട്. ഓക്കെ, this is എന്താ പറയുക, ക്ലിയർ കോഴ്സും കൂടിയാണ് ആ ഒരു ക്രിസ്റ്റൽസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സർഫീസസ് വേണമെങ്കിൽ എന്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. Okay, so thank you so much. നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതാണ് നിങ്ങളുടെ പേഴ്സണൽ ആക്ഷൻ എടുക്കാൻ പോകുന്നത്. ഈ എനർജി ക്ലെയിം ചെയ്യുക. നിങ്ങളിങ്ങനെ വീഡിയോസ് കാണുമ്പോൾ അപ്പോൾ ക്ലെയിം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് പെട്ടെന്ന് അട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. Yes, I claim this energy എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാം. Okay, thank you so much universe. Thank you.